അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. ദശ കൊട്ടാരത്തിൽ വന്നു. ഹാളിൽ രുദ്രനും ഈശ്വരി ഇരിക്കുന്നു. എന്താ ദശ, പോയ കാര്യം എന്തായി? അവർ എവിടെ? പുറത്തു നോക്കിക്കൊണ്ട് ഈശ്വരി ചോദിച്ചു. ദശ ഒന്നും മിണ്ടാതെ അടുക്കളയിൽ പോയി. എന്താ ഇവൾക്ക് പറ്റിയത്? രുദ്രനെ നോക്കി ഈശ്വരി ചോദിച്ചു. ആ, ആർക്കറിയാം, രുദ്രൻ പറഞ്ഞു. എന്തായാലും ആയിക്കോട്ടെ, ഞാൻ ഒന്ന് പുറത്തു വിട്ടു വരാം, ഈശ്വരി പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങി. ഈശ്വരി കാറെടുത്ത് പോകുന്നത് കാണുന്ന രുദ്രൻ മെല്ലെ എഴുന്നേറ്റ് അടുക്കളയിൽ പോയി. രുദ്രൻ കുമാരിയോട് പോകാൻ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. കുമാരി തലയാട്ടിക്കൊണ്ട് പുറത്തുപോയി. ദശ കരഞ്ഞുകൊണ്ട് ജോലി ചെയ്തു. രുദ്രൻ പുറകിലൂടെ വന്ന് അവളുടെ അരക്കെട്ടിലൂടെ കെട്ടിപ്പിടിച്ചു. ദശ അപ്പോഴും അനങ്ങാതെ നിന്നു. അവളുടെ ഏങ്ങലടി മാത്രം രുദ്രന്റെ കാതിൽ മുഴങ്ങി. എന്നാടി എൻ്റെ ദച്ചുവിന് പറ്റിയത്? ആ കഴുത്തിൽ മെല്ലെ കടിച്ചുകൊണ്ട് രുദ്രൻ ചോദിച്ചു. ഞാൻ ഇറങ്ങി വന്നു, ദശ പറഞ്ഞു. എവിടെന്ന്? രുദ്രൻ മെല്ലെ ചോദിച്ചു. എൻ്റെ അച്ഛനമ്മയും വിട്ടേ ചോന്നു, ഈ അസുരൻ മതിയെന്ന് പറഞ്ഞ്, ദശ പറഞ്ഞുകൊണ്ട് ചുണ്ടിൽ കടിച്ചു വിതുമ്പി. ദച്ചു, രുദ്രൻ അമ്പരപ്പോടെ വിളിച്ചു. ആ വിളിയിൽ അവൾ തിരിഞ്ഞ് ആ മാറിൽ വീണ് പൊട്ടിക്കരഞ്ഞു. എനിക്ക് വേണ്ടി എന്തിനാടി നിന്റെ കുടുംബത്തിനെ എതിർത്തു വന്നത്? ദശയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രണയത്തോടെ രുദ്രൻ ചോദിച്ചു. എനിക്ക് എല്ലാവരെക്കാളും ജീവനാണ് ഈ അസുരനെ. ഞാൻ ആർക്കു വേണ്ടിയും എൻ്റെ പ്രാണനെ വിട്ടുകൊടുക്കില്ല. അസുരൻ്റെ ആത്മാവിൽ മാത്രമല്ല ഈ ഞാൻ അലിഞ്ഞത്, എൻ്റെ ആത്മാവിലും അലിഞ്ഞവനാ ഈ രുദ്രൻ, ദശ പറഞ്ഞു. രുദ്രൻ ഒന്നും മിണ്ടാതെ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. രുദ്രൻ പുറത്തു വന്നത് ചിരിയോടെ അടുക്കളയിൽ നിന്ന് ദശ നോക്കി. രുദ്രൻ പോകുന്ന കുമാരിയോട് ചിരിയും സംസാരവുമായി ദശ തന്റെ ജോലി ചെയ്തു. പെട്ടെന്ന് മൂന്നുപേർ കൊട്ടാരത്തിൽ കയറി അടുക്കളയിൽ വന്നു. കുമാരിയും ദശയും പേടിയോടെ നോക്കി. വന്നവർ അടുക്കളയിലെ സാധനങ്ങൾ പൊട്ടിച്ചു. ആരാ? പേടിയോടെ കുമാരി ചോദിച്ചു. നോ, ഞാൻ ആരാ എന്തെന്ന് അവിടെ ഇരിക്കട്ടെ. ഞങ്ങൾക്ക് വേണ്ടത് നിന്നെയല്ല, ഞങ്ങൾക്ക് വേണ്ടത് ഇവളെയാണ്, ഇവളെ. കത്തി ദശയുടെ കണ്ണിന്റെ നേർക്ക് വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. പേടിയോടെ കുമാരി ദശയെ നോക്കി. ദശ ഒന്നും മിണ്ടാതെ പേടിയോടെ ആ കത്തിമുനയിൽ നോക്കി.
എന്താടി പെണ്ണേ, നിനക്ക് ഈ കൊട്ടാരത്തിൽ രാജകുമാരിയാണോ അല്ലയോ? അവൻ കത്തിമുന അവളുടെ കഴുത്തിൽ വെച്ച് കുറച്ച് അമർത്തിക്കൊണ്ട് ചോദിച്ചു. ദശ കണ്ണുകൾ വിടർത്തി. കത്തിമുന കൊണ്ട് കഴുത്തിൽ ഇച്ചിരി മുറിവ് വന്നു. അവനാ കത്തിയിൽ നിന്ന് ചോരയെടുത്ത് നാക്കിൽ നക്കി. നല്ല ചോര, അവൻ മെല്ലെ പറഞ്ഞു. ദശ അപ്പോഴും ഒന്നും മിണ്ടാതെ നിന്നു. അസുരൻ ഒന്ന് വന്നെങ്കിൽ, ദശ മനസ്സുരുകി വിളിച്ചു. അവൻ വരില്ല, നിന്റെ അസുരൻ വരില്ല, അലർച്ചിരിയോടെ അവൻ പറഞ്ഞു. നിങ്ങൾ ആരാ? ദശ ഉച്ചത്തിൽ ചോദിച്ചു. ഞാൻ ആരാന്നോ നിനക്കെന്നെ അറിയില്ലേ? മുഖംമൂടിയെടുത്ത് മാറ്റിക്കൊണ്ട് അവൻ ചോദിച്ചു. സഞ്ജീവ് പേടിയോടെ ദശ വിളിച്ചു. അതെ സഞ്ജീവ്, നീ ആള് കൊള്ളാലോടി. ഈ കൊട്ടാരത്തിലെ മരുമകൾ ആകുവാൻ തന്നെ തീരുമാനിച്ചു അല്ലയോ? കുമാരി മെല്ലെ പുറത്തു പോകാൻ പോയതും മറ്റു രണ്ടുപേരും കുമാരിയെ തടഞ്ഞ് അവളെ ആഞ്ഞേല്ലി. അവർ കുമാരിയെ ബന്ധിച്ചു. പിന്നെ ദശ, ഈ കല്യാണം നിനക്ക് വേണ്ട. നിനക്ക് ചേരുന്ന ഏതെങ്കിലും ചെക്കൻ പോരെ മോളെ, വല്ല കൂലിക്കാരനെയോ അങ്ങനെ, സഞ്ജീവ് പറഞ്ഞു. ഈ കല്യാണം നടക്കും. പോയി ഈശ്വരിയമ്മയോട് പറയേ, ഈ കല്യാണം നടക്കും, ഈ ഭീഷണിക്കൊന്നും ഞാൻ പേടിക്കില്ലെന്ന്, വീറോടെ ദശ പറഞ്ഞു. ഇതാണ് പെണ്ണ്, അസുരന് ചേരുന്ന പെണ്ണ്. പൊന്നു മോളെ, ഞങ്ങളെ പറഞ്ഞുവിട്ടത് ഈശ്വരിയല്ല, ഇതാള് വേറെയാ, വേറെ. അവൻ ആർത്തലച്ച് ചിരിച്ചു. ദശ ഞെട്ടലോടെ നിന്നു. നീ എന്താടി വിചാരിച്ചേ, ഈശ്വരിയാണ് ഈ കഥയുടെ വില്ലിയെന്നോ? അതുകൊണ്ട് മര്യാദയ്ക്ക് പറയുക, ഇവിടെ വെച്ച് നിന്റെ ആഗ്രഹം നിർത്തിക്കോണം. മേലാൽ ഇതും പറഞ്ഞ് ഈശ്വരിയുടെ അടുത്ത് പോയാൽ ആ വേദിയെ ചത്തതുപോലെ നീയും ചാവും. സഞ്ജീവ് ദശയുടെ മുത്തിന്റെ അടുത്തുനിന്ന് ക്രൂരതയോടെ പറഞ്ഞു. ദശ നിശ്ചലയായി നിന്നു. എന്നാ മോള് നാളെ തന്നെ ഈ കല്യാണം വേണ്ടെന്ന് പറയണം, കേട്ടല്ലോ? ഈശ്വരിയെ പേടിപ്പിച്ചതുപോലെ ഒന്നും ഈ പുള്ളിയെ പേടിപ്പിക്കാൻ പറ്റില്ല. കാരണം പുള്ളി വേറെ ലെവലാണ്. അസുരനെ നേരെ നെഞ്ചും വിരിച്ചു നിൽക്കാൻ ഇദ്ദേഹത്തിന് മാത്രമേ പറ്റൂ. അതുകൊണ്ട് ഓവർ സ്മാർട്ട് ആകല്ലേ കൊച്ചി, കത്തി നശിക്കും, സഞ്ജീവ് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു. ഈ കല്യാണം നടക്കും. അസുരന്റെ പെണ്ണ് ഈ ഞാനായിരിക്കും. എൻ്റെ വാശിയാണെന്ന് കൂട്ടിക്കോ. പിന്നെ ഒളിച്ചിരുന്ന് ആട്ടം കാണുന്നതല്ല ഒരാണിൻ്റെ മിടുക്ക്, നേരിട്ടിറങ്ങി കളിക്കുന്നതാ ഒരാണിൻ്റെ കരുത്ത്. നിങ്ങളുടെ ബോസ് ഒരാണല്ലേ? പുച്ഛത്തോടെ ദശ ചോദിച്ചു. ഡീ, സഞ്ജീവ് അലറി. അലറണ്ട, നിന്റെ മുതലാളിയോട് പോയി പറഞ്ഞേക്ക് ഈ കല്യാണം മുടക്കാൻ, ആവേശത്തോടെ ദശ പറഞ്ഞു. നിന്നെ ഒന്നുകൂടി കാണേണ്ടി വരും, എടുത്തോളാം. സഞ്ജീവ് ദശയെ അടിപിടി നോക്കിക്കൊണ്ടുപോയി.
അവർ പോയതും കുമാരി ദശയുടെ അടുത്ത് വന്നു. പേടിച്ചിരുന്ന കുമാരിയെ ദശ ആശ്വസിപ്പിച്ചു. ഇത് ഏട്ടനോട് പറയരുത്, ഏട്ടനോടല്ല ആരോടും, ദശ കുമാരിയോട് പറഞ്ഞു. മോളെ എങ്ങനെയത്? പേടിയോടെ കുമാരി പറഞ്ഞു. പറയരുത്, ഞാൻ പറയുന്നവരെ, ദശ വാക്ക് മേടിച്ചു. ശരി മോളെ, കുമാരി പറഞ്ഞുകൊണ്ട് ഉടഞ്ഞുപോയ സാധനങ്ങളെ എടുത്തു മാറ്റി. ദശ ഗസ്റ്റ് ഹൗസിൽ പോയി അങ്ങുങ്ങ് നടന്നു. അവരെ വിട്ടത് ഈശ്വരിയല്ല. അപ്പോൾ സഞ്ജീവിന്റെ പിന്നിൽ ആരാ? ദശ അങ്ങുങ്ങും നടന്നുകൊണ്ട് ആലോചിച്ചു. കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചിട്ട് വേണം അടുത്ത നടപടി. ഇപ്പോൾ തന്നെ അസുരനോട് പറഞ്ഞാൽ അങ്ങേരുടെ സ്വഭാവത്തിന് അങ്ങേര് പൊളിച്ചടുക്കി കയ്യിൽ തരും. ദശ ആലോചിച്ചുകൊണ്ട് കിടന്നു. നേരം പുലർന്നു. ദശ കൊട്ടാരത്തിൽ പോയി. കുമാരിയെ അടുക്കളയിൽ കാണാത്തതുകൊണ്ട് സംശയത്തോടെ ദശ സൗമ്യയോട് ചോദിച്ചു. അവർ ജോലി നിർത്തിയെന്ന് സൗമ്യ പറഞ്ഞുകൊണ്ട് തന്റെ ജോലി ചെയ്തു. ദശ മനസ്സിൽ ചിരിച്ചുകൊണ്ട് തന്റെ ജോലി ചെയ്തു. ദശ രുദ്രനെ ചായ കൊണ്ടു കൊടുത്തു. രുദ്രൻ ദശയുടെ കഴുത്തിലെ പാടിനെ കണ്ടു. ഇതെന്താ ഒരു പാട്? രുദ്രൻ സംശയത്തോട് ചോദിച്ചു. അത് നാഗം കൊണ്ട് മുറിഞ്ഞ പാടാ, ദശ മോൻ കൊടുക്കാതെ പറഞ്ഞു. രുദ്രൻ കപ്പ് ടേബിളിൽ വെച്ചുകൊണ്ട് അവളുടെ അടുത്ത് വന്നു. പേടിയോടെ ദശ നിന്നു. അവളവനെ നോക്കിയില്ല. നാഗം കൊണ്ട് മുറിഞ്ഞതാണോ? രുദ്രൻ ഇരുത്തി ചോദിച്ചു. ആ അതെ, പേടിയോടെ ദശ പറഞ്ഞു. കുമാരി എന്നോട് എല്ലാം പറഞ്ഞു. രുദ്രൻ പറഞ്ഞതും ദശ ഞെട്ടലോടെ നോക്കി. എന്നിട്ട് ഞെട്ടൽ മാറാതെ ദശ ചോദിച്ചു. രുദ്രൻ ഫ്ലാഷ് ബാക്കിലോട്ട് പോയി. സഞ്ജീവും അവന്റെ കൂട്ടരും ഒരു ഗോഡൌണിൽ കയറാൻ പോയതും സഞ്ജീവ് പറന്നൊന്ന് നിലത്ത് വീണു. മറ്റു രണ്ടുപേരും പേടിയോടെ സഞ്ജീവ് തെറിച്ചു വീഴുന്നത് നോക്കിയിരുന്നു. ഗോഡൌണിൽ നിന്ന് മുണ്ടുമടക്കി മീശ പിരിച്ചുകൊണ്ടുവരുന്ന രുദ്രനെ കണ്ട് എല്ലാവരും ഭയന്ന് പിന്നിലോട്ട് പോയി. രുദ്രൻ കാലോട് നിലത്ത് ആഞ്ഞ ഓട്ടിക്കൊണ്ട് സഞ്ജീവിനെ പൊക്കിയെടുത്ത് ആ രണ്ടുപേരുടെയും പുറത്തോട്ട് വലിച്ചിട്ടു. അവർ രണ്ടുപേരും നിലത്ത് വീണു. പന്നക്കാ മോനെ, നരസിംഹ കൊട്ടാരത്തിൽ വന്നിട്ട് ജീവനോടെ നിനക്ക് പോവാൻ ഈ രുദ്രദേവ് ചത്തിട്ടില്ല പന്ന മോനെ. രുദ്രൻ അലറിക്കൊണ്ട് എല്ലാവരെയും മാറുവറയടിച്ചു. ചോരയിൽ കിടന്ന മൂന്നുപേരെയും രുദ്രൻ അടുത്തടിക്കാൻ പോയതും മൂന്നുപേരും കൈയെടുത്ത് കുമ്പിട്ടു.
സഞ്ജീവേ, നിന്നോട് പലവട്ടം ഞാൻ പറഞ്ഞു എന്റെ വഴിയിൽ കുറുക്കെ വരാതെ എന്ന്. ഈ രുദ്ര എപ്പോഴും കൈകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കില്ല. മേലാൽ നിന്റെ ആട്ടം എന്റെ കൊട്ടാരത്തിൽ കൊണ്ടുവന്നാൽ പൊന്നുമോനെ കത്തിച്ചളയാൻ പോലും നിന്റെ ശവം കിട്ടില്ല. രുദ്രൻ നാക്കും കടിച്ചുകൊണ്ട് പറഞ്ഞിട്ട് തിരിഞ്ഞു കടന്നു. രുദ്രൻ യാഥാർത്ഥ്യത്തിലോട്ട് വന്നു. എന്റെ പെണ്ണിന്റെ നേർക്ക് കത്തി വെച്ചിട്ട് അവൻ വെറുതെ അങ്ങ് പോവാൻ ഞാൻ വിടില്ലല്ലോ. വിടാൻ ഞാൻ കോന്തനല്ല, കലിപ്പോടെ രുദ്രൻ പറഞ്ഞു. ഈ എടുത്തിയാട്ടം അതുകൊണ്ട് തന്നെയാ ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചത്. എല്ലാം നശിപ്പിച്ചു. ദശ ദേഷ്യത്തിൽ അടുക്കളയിൽ പോയി. ആടി, വീട്ടിൽ കയറി ഒന്ന് ഷോ കാണിച്ചവനെ പൂവിട്ട് തൊഴാം, എന്തേ? രുദ്ര ഉച്ചത്തിൽ അടുക്കളയിൽ നോക്കി പറഞ്ഞു. ദശ ദേഷ്യത്തിൽ പാത്രം എടുത്തടിച്ചു. ഇനി ഇവിടെ വന്നാൽ പെണ്ണെന്നെ എടുത്ത് അലക്കും, രുദ്രൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് മുറിയിൽ പോയി. ആ സമയം അഭിലാഷ് അകത്ത് കയറി. ഡി ദശ, ഒരു സ്ട്രോങ് ചായ, അഭി പറഞ്ഞുകൊണ്ട് സ്റ്റെപ്പ് കയറി. സ്ട്രോങ്ങോ? തരാട സ്ട്രോങ് ചായ, ദശ സാരി ഇടുപ്പിൽ കുത്തിക്കൊണ്ട് പറഞ്ഞു. ഡി എന്ന് വിളിക്കുന്നു, ശരിയാക്കി തരടാ പട്ടി. ദശ പിറുപിറുത്തോണ്ട് പാലെടുത്ത് അടുപ്പത്ത് വെച്ചു. സ്ട്രോങ് അല്ലേ, ഇപ്പൊ ശരിയാക്കാം. കോഫി പൊടിയെടുത്ത് 4 സ്പൂൺ ഇട്ടു. കുറഞ്ഞുപോയി, ഒന്നുകൂടെ ഇടാം, ദശ പറഞ്ഞുകൊണ്ട് പിന്നെ ഇട്ടു. അടുത്ത പഞ്ചസാര ഒത്തിരി ഇട്ടു. ചിരിയുടെ ദശ കോപ്പി എടുത്തുകൊണ്ട് രുദ്രന്റെ മുറിയിൽ പോയി. ദശ വാതിൽ തുറന്ന് അകത്ത് കയറി. രുദ്രൻ ദശയെ കൂർപ്പിച്ചു നോക്കി. പോടാ പേവേണ്ട തലയാ, ദശ വായിൽ വെച്ച് പിറുപിറുത്തു. ദാ ഏട്ടായി കോപ്പി, ചിരിയുടെ ദശ കൊടുത്തു. Thanks, Abhi മേടിച്ചോണ്ട് പറഞ്ഞു. അവസാനത്തെ കുടിയായിരിക്കും, മനസ്സിൽ പറഞ്ഞുകൊണ്ട് ദശ കൊടുത്തു. അഭി വായിൽ വെച്ചതും തുപ്പാൻ പോയതും ദശ മറച്ചു വെച്ച കത്തിയെടുത്ത് കാണിച്ചു. രുദ്രൻ അമ്പരപ്പോടെ നോക്കി. ഇത് മുഴുവനും കുടിച്ചോളണം, ദശ ഭീഷണിയോടെ പറഞ്ഞു. എന്താടാ? രുദ്രൻ ഒന്ന് മനസ്സിലാത്ത ചോദിച്ചു. ഇവൾക്ക് ഭ്രാന്താടാ ഭ്രാന്ത്, അഭി വാ വിളിച്ചോണ്ട് പറഞ്ഞു. മര്യാദയ്ക്ക് കുടിക്ക്, സ്ട്രോങ് അല്ലേ വേണ്ടത്, കുടിക്ക്, ദശ പിന്നെയും പറഞ്ഞു. അഭി കണ്ണോട് ചൊറ്റവലിക്ക് കുടിച്ചീർത്ത് കപ്പിന് രുദ്രന്റെ കയ്യിൽ കൊടുത്തു. രുദ്രൻ കുറച്ച് വായിൽ വെച്ചിട്ട് മോന്തി വിളിച്ചു. അഭിലാഷിന്റെ കോപ്രായങ്ങൾ കണ്ട് രുദ്രൻ വേറിൽ പിടിച്ച് ചിരിച്ചു. എനിക്ക് പ്രാണവേദന, നിനക്ക് വീണവായന അല്ലട തെണ്ടി, പല്ലും കടിച്ചോണ്ട് അഭി ചോദിച്ചു. മേലാൽ എന്നെ ഡി എന്ന് വിളിച്ച് കൽപ്പിച്ചാലുണ്ടല്ലോ കഷായം ചേർത്ത് അണ്ണാക്കിൽ കയറ്റും, മനസ്സിലായോ? കണ്ണുരുട്ടി കാണിച്ചുകൊണ്ട് ദശ ചോദിച്ചു. ഇനി കെട്ടിയോളെ പോലും ഡിയിട്ട് വിളിക്കില്ല, സത്യം, അവി ഒരു കുഞ്ഞിനെ പോലെ പറഞ്ഞു. ദശ ഇത് കണ്ട് പൊട്ടിച്ചിരിച്ചു. തുടരും.